നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാർ കരാർ ലംഘനങ്ങളുടെ ഭാഗമായി പൊളിഞ്ഞടങ്ങുകയും ഹമാസുമായി ഏതെങ്കിലും തരത്തിൽ ഗാസയിൽ ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാൻ കഴിയാതെ വരികയും ഇറാനും ഹൂത്തികളും നിലപാട് കടുപ്പിച്ച് നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന് തിരിച്ചടികൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ജനുവരി ഇരുപതിന് അമേരിക്കൻ പ്രസിഡന്റായി അവരോധിതനാകുന്ന ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്ന പ്രതീതി ഉയർന്നു വരുന്ന വിധത്തിൽ ഡൊണാൾഡ് ട്രംപ് ഹമാസിന് കഴിഞ്ഞ ദിവസം ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ജനുവരി ഇരുപതിന് മുൻപ് മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണമായിരിക്കും ഹമാസിനു നേരെ നടത്തുക എന്നായിരുന്നു. പക്ഷെ അത് കേട്ടപാടെ ഹമാസ് പോയി പണി നോക്കടേ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഇസ്രായേലിന് നേരെ ഗാസയിൽ ആക്രമണം കടുപ്പിക്കുകയും കൂടുതൽ ബന്ദികളുടെ വീഡിയോകൾ പുറത്തുവിടുകയും ചെയ്തതോടെ ഹമാസിനെ തടുക്കാനോ തളർത്താനോ പിന്തിരിപ്പിക്കാനോ കഴിയില്ല എന്ന സത്യം ലോകം മുഴുവൻ തിരിച്ചറിയുകയാണ്. ഇതിന്റെ അർത്ഥം ഈ യുദ്ധം കൂടുതൽ രൂക്ഷമാവുകയും ഇസ്രായേലിനെ ശക്തമായ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുമെന്ന് തന്നെയാണ്. അതിന്റെ അർത്ഥം ഇസ്രായേലിലേക്ക് മാത്രമാണ് ആക്രമണങ്ങൾ നടക്കുക എന്നല്ല, മറിച്ച് ലെബനനിലേക്കും ഗാസയിലേക്കുമൊക്കെ ഇസ്രായേലിന്റെ ആക്രമണങ്ങളും അതിശക്തമാകും എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില തെളിവുകളും ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നാല് കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തി ഏഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ലെബനന്റെ പല മേഖലകളിലേക്കും ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതായുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അതായത് അടിക്ക് തിരിച്ചടി എന്നുള്ള മട്ടിൽ ഇരുവിഭാഗങ്ങളും ശക്തമായ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് രക്തരൂക്ഷിതമായ യുദ്ധത്തിന്റെ നാളുകളാണ് എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടാൻ സാധ്യതയുള്ളത് ഇസ്രായേലിനാണ് എന്നാണ് നിലവിലെ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൂത്തികൾ ഇസ്രായേലിലെ മൂന്ന് പ്രധാനപ്പെട്ട സൈനിക താവളത്തിൽ നിർണായകമായ ഒരു ആക്രമണം നടത്തി. അതിനു ദിവസങ്ങൾക്ക് മുൻപ് ചെങ്കടലിൽ നിന്ന് മാറി അറബിക്കടലിൽ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെയും ആക്രമണം നടത്തിയതായും ഹൂത്തികൾ പ്രഖ്യാപിച്ചു. ഇനിയും ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും ഗാസയിൽ നിന്നും പരിപൂർണമായി പിന്മാറുന്നത് വരെ ഞങ്ങളുടെ നിലപാടിൽ ഇസ്രായേലിനോട് ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നും ഹൂത്തികൾ അസന്നിഗ്ധമായി പറഞ്ഞു. അതിന്റെ അർത്ഥം ഹൂത്തികൾ ആക്രമണത്തിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ട് എന്നതാണ്. എന്ന് മാത്രമല്ല, ഇറാഖിൽ നിന്നുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന ഒരു ഗ്രൂപ്പിന്റെ സഹായവും കൂടി ഏറ്റവും പുതിയ ആക്രമണത്തിന് ഹൂത്തികൾ തേടിയിട്ടുണ്ട്. അതായത് ഹൂത്തികളുമായി ഏതെങ്കിലും തരത്തിലൊരു ഒത്തുതീർപ്പിനോ അല്ലെങ്കിൽ ഹൂത്തികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മോചനത്തിനോ സാധ്യമല്ല എന്നതാണ് വ്യക്തമാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെയാണ് ഹിസ്ബുലയും. ഹിസ്ബുല ഇന്നും ഇസ്രായേലിന് നേരെ ലബനീസ് അതിർത്തിയിൽ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും നേർക്കുനേർ വെടിവെപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
കരയുദ്ധത്തിന് വരുന്ന ഇസ്രായേൽ സൈന്യത്തിന് കാര്യമായ പരിക്കുകളും നാശനഷ്ടങ്ങളും ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്.